ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ബിജെപി സിപിഎം പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ ബിജെപി പ്രവർത്തകന്റെ കൈക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ഇരുവിഭാഗത്തിനുമെതിരെ പുനലൂർ പോലീസ് കേസെടുത്തു. BJP Punalur west area committee അംഗം ആർ രതീഷിന്റെ വലത് കൈക്കാണ് ഫ്ലെക്സ് ബോർഡ് കെട്ടാൻ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ആയുധം കൊണ്ട് മുറിവേറ്റത്. ബുധനാഴ്ച രാത്രി 8:30-ഓടെ പുനലൂർ ശാസ്താംകോണം വാർഡിൽ ഫ്ലെക്സ് വയ്ക്കുന്നതിനെ ചൊല്ലിയാണ് ഇരുവിഭാഗം പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. ഇത് ഒടുവിൽ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. കൊടുവാൾ കൊണ്ട് ആക്രമിക്കാനുള്ള ശ്രമം തടയുന്നതിന് ഇടയിലാണ് രതീഷിന്റെ കൈപ്പത്തിയുടെ മുകൾ ഭാഗത്ത് വെട്ടേറ്റതെന്ന് ബിജെപി നേതാക്കൾ പറയുന്നു. തങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് മറയ്ക്കുന്ന തരത്തിൽ സിപിഎം പ്രവർത്തകർ ഫ്ലെക്സ് സ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയതെന്നും ബിജെപി നേതാക്കൾ കൂട്ടിച്ചേർത്തു. എൻഡിഎ സ്ഥാനാർത്ഥി മണിക്കുട്ടനെ വെട്ടാനുള്ള ശ്രമം തടയുന്നതിനിടയിലാണ് രതീഷിന് വെട്ടേറ്റതെന്നും ബിജെപി നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.
8 മണി 8:15-ആയി. അപ്പം നമ്മളെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബോർഡിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ച് പുള്ളിയെടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഈ ജോമേഷും ഈ നാസറും ഈ രായനൂടെ നമ്മൾ ആക്രമിക്കുന്നത്. ഇപ്പം ഈ ഒരു അരിവാൾ പോലൊരു സാധനമായിട്ടാണ് ഈ ജോമേഷ് വരുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ കഴുത്തെ ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ കയറി തടഞ്ഞതാണ് ഈ സംഭവത്തിനുള്ള ഏക കാര്യം. അല്ല, നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാനോ അല്ലാതെ വഴക്കിനോ അവിടെ പോയതല്ല. ഈ ബോർഡൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞൊരൊറ്റ കാര്യം പറഞ്ഞോളൂ. ഇതിനകത്ത് പ്രകോപനം കൊണ്ടത് ഈ രായനും ജോമേഷും നാസറുമാണ്. ബിജെപിക്കാർ വർഗീയവാദികളാ, അങ്ങനെയുള്ളവന്മാരെ ഒരുപാട് ആക്ഷേപങ്ങളും ചീത്തകളും വിളിച്ച്.
എന്നാൽ ബിജെപി പ്രവർത്തകർ തങ്ങളുടെ ഫ്ലെക്സ് എടുത്തു മാറ്റുകയായിരുന്നുവെന്ന് സിപിഎം പ്രവർത്തകരും പറയുന്നു. ബിജെപി പ്രവർത്തകരാണ് ആയുധങ്ങളുമായി എത്തിയതെന്നും സിപിഎം നേതൃത്വം ആരോപിക്കുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റതായി കാണിച്ച് ബിജെപി സിപിഎം പ്രവർത്തകരും ആശുപത്രിയിൽ പ്രവേശിച്ചു. വീണ്ടും സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് വൻ പോലീസ് സംഘവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News bureau, Punalur.